ഇത് നമ്മൾ Polo latest ആയിട്ട് ചെയ്ത വർക്കാട്ടോ, അത് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ഈ vandi നമുക്ക് വന്നിരിക്കുന്നത് ഏകദേശം നമ്മുടെ നാട്ടിൽ അടുത്തുള്ള vandi തന്നെയാണ്. അപ്പോൾ ഇവർ കംപ്ലീറ്റ് vandi എടുത്ത് കോഴിക്കോട് ഭാഗത്തു നിന്നാണ്. അപ്പോൾ എടുത്തിട്ട് നമ്മളോട് പറഞ്ഞ് കംപ്ലീറ്റ് മൊത്തം സെറ്റ് ചെയ്ത് തരണം. കാരണം ഈ വണ്ടീൻ്റെ കോലം എങ്ങനെയല്ലായിരുന്നു, കംപ്ലീറ്റ് ഇതുപോലെ തന്നെ ഫ്രണ്ട് ബമ്പർ, അതുപോലെ തന്നെ ബാക്ക് ഡോർ ഡെൻറ്റ്, അങ്ങനെ കംപ്ലീറ്റ് ഒരു ഷേപ്പില്ലാത്തൊരു ലെവലിലായിരുന്നു. കംപ്ലീറ്റ് നമ്മൾ ഫുള്ള് സെറ്റാക്കി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ latest work കേട്ടോ. ഇതിലിപ്പോൾ വന്നിക്കണമെന്ന് വെച്ചാൽ ആർ ലൈൻ്റെ ബമ്പറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ആർ ലൈൻ്റെ ഫൈബർ ടൈപ്പാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ അഡീഷണൽ ആയിട്ട് ഒരു റബ്ബർ ലിപ്പ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഒരു ഡി ആർ എൽ ഉണ്ട്. പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് ഹെഡ് ലാമ്പ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ആർ ലൈൻ്റെ ഒരു ഗ്രില്ല് ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, ആർ ലൈന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജി ടി ഐയിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഫ്രണ്ട് ബമ്പർ കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബമ്പർ, ഈ ഫെൻഡർ, അതുപോലെ തന്നെ ഈ ഐലിഡൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഫുള്ള് എടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് ഫുള്ള് സെറ്റാക്കി എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഏരിയ നമ്മൾ മൊത്തം കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അലോയ്സ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അലോയ്സ് നമ്മൾ സെവൻറ്റീൻ ഇഞ്ച് അലോയ്സ് ആണ്. ലോ പ്രൊഫൈൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെവൻറ്റീൻ ഇഞ്ച് ലോ പ്രൊഫൈൽ ടയർസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് നാൽപ്പത്തഞ്ച് പതിനേഴ് ലോ പ്രൊഫൈൽ ടയേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് നമ്മൾ കംപ്ലീറ്റ് സിൽവർ തന്നെ ആയിരുന്നു. കംപ്ലീറ്റ് പെയിൻറ്റും കാര്യങ്ങളും സ്ക്രാച്ചൊക്കെ പോയായിരുന്നു. നമ്മൾ ഫുള്ള് ചെയ്തിട്ട് പ്രൈമറൊക്കെ അടിച്ച് മൊത്തം സെറ്റാക്കിയിട്ട് ആ ഒരു വൃത്തിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിക്കണ്. പിന്നെ ഉള്ളിലൊരു കാലിപ്പറിൻ്റെ ഒരു ഇത് അഡീഷണൽ കൊടുത്തിട്ടുണ്ട് ബ്രേക്ക് പാഡുമ്മൽ. അതൊരു റെഡ് കളറിലാണ് വരുന്നത്, മെറ്റലിൻ്റെ ടൈപ്പ് തന്നെയാണ് അതിൽ കൊടുത്തത്. നമ്മൾ ഈ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്തതാണ്. Additional after market tail lamp കാര്യങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നത് ഒരു ബ്ലാക്ക് ടൈപ്പിക്ക്. പിന്നെ അഡീഷണൽ നമ്മൾ ഈ ഒരു സ്കേർട്ടും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഈ സ്കേർട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബാക്ക് ബമ്പറും ഫുള്ള് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് അത്യാവശ്യം ടൂണ്ടാണ് vandi, vandi ഡീസലാണ് വരുന്നത്. പിന്നെ ഈ ഒരു ടൈപ്പ് ബാറ്റ്മാൻ സ്പോയിലർ നമ്മൾ ചെയ്താണ്. ഇതിൽ കംപ്ലീറ്റ് ഫുള്ളായിട്ട് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്പർ പ്ലേറ്റിൻ്റെ ഒരു കുറവും കൂടി ഉള്ളൂ, നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്യാണ്ട്. പിന്നെ ഈ സെൻസറിൻ്റെ ഈ ഒരു ഗ്യാപ്പും. അപ്പോൾ ഈ ഒരു നമ്പർ പ്ലേറ്റ് നമ്മളൊരു I N D അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ഫാൻസി ടൈപ്പ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതായിരുന്നു നമ്മളെ ബാക്കിൽ കവർ ചെയ്യുമ്പോഴുള്ള കാര്യങ്ങൾ. പിന്നെ ഈ ഒരു ഡോറൊക്കെ ഡെൻ്റായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് ഡെൻ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ഉള്ളിൽ പോയതായിരുന്നു. അത് നമ്മൾ മൊത്തം ഫുള്ള് റെഡിയാക്കിയിട്ട് ഡെൻ്റൊക്കെ റെഡിയാക്കിയിട്ട് മൊത്തം പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഡോറ്. പിന്നെ സൈഡ് സ്കേർട്ട് സെപ്പറേറ്റ് ഇതിമുണ്ടായിരുന്നു, അതും പൊട്ടിയിട്ടാകെ ഇതായി കിടക്കുകയായിരുന്നു. അതും നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഈ ഒരു വണ്ടിയിൽ ചെയ്ത മൊത്തം കംപ്ലീറ്റ് വർക്ക്. അപ്പോൾ മൊത്തം നമ്മൾ ഫുള്ള് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആഴ്ചയായിട്ട് മൊത്തം പോളിഷ് ചെയ്തും ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം പ്രീമിയം പോളിഷും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ആഴ്ചയായിട്ട് നമ്മൾ ഡെലിവറി കൊടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.